BiggBossSeason6 Day 4 ഉച്ച കഴിഞ്ഞുള്ള ലൈവിലെ ചില കാര്യങ്ങളെ കുറിച്ചിട്ടാണ്. രതീഷ് എന്ന ഗെയിമറുടെ കാര്യത്തിൽ ഇനി ഒരു ടെൻഷനും വേണ്ട, അയാൾ സേഫായി, അയാളെ സേഫാക്കി. കണ്ടസ്റ്റൻസ് ഗെയിം കളിച്ച് കളിച്ച് അയാളെ സേഫാക്കി എന്ന് പറയുന്നതായിരിക്കും ഏറ്റവും ഉചിതം. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ രതീഷിൻ്റെ കോൺഫിഡൻസ് ഇത്തിരി ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരികയായിരുന്നു. അതേപോലെ നിങ്ങൾ ഓർക്കുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല, ഞാനൊരു ദിവസം വീഡിയോയിൽ പറഞ്ഞിരുന്നു, രതീഷിൻ്റെ സ്ട്രാറ്റജി മനസ്സിലാക്കാൻ വളരെ എളുപ്പമാണ്, അയാളോട് ഒരു 10 മിനിറ്റ് സ്നേഹത്തിൽ സംസാരിച്ചു കഴിഞ്ഞാൽ അയാൾ തന്നെ പറഞ്ഞു തരും. ഇന്ന് രാവിലെ അയാളെ കറക്റ്റായിട്ട് പഠിക്കാനായിട്ടുള്ള അവസരം ഈ ശ്രീരേഖയ്ക്കും അതേപോലെ തന്നെ യമുന റാണിക്കും ഒക്കെ കിട്ടിയതാണ്. അയാൾ ഓപ്പണായിട്ട് പറഞ്ഞു, ഞാൻ വളരെയധികം എക്സൈറ്റഡ് ആണ്, അത്രയധികം എക്സൈറ്റഡ് ആണ്, ഞാനൊരു സെലിബ്രിറ്റി ആവുന്നു, ഞാൻ സ്വപ്നം പോലും കണ്ടിട്ടില്ലാത്തൊരു കാര്യമാണ്, തൃശ്ശൂരിൽ നിന്ന് വെറും ഒരു സാധാരണക്കാരനായിട്ടുള്ള ഞാൻ നാളെ സെലിബ്രിറ്റി ആവുന്നു. ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ ദിവസം, അയാൾ അത്രയധികം ഒബ്സസ്ഡ് ആണ്. അയാൾ സെലിബ്രിറ്റി ലൈഫ് എന്ന് പറയുന്ന കാര്യത്തിലും വളരെയധികം ഒബ്സസ്ഡ് ആണ്. അതേപോലെ അദ്ദേഹം പറഞ്ഞു, ഞാൻ വീട്ടിൽ നിന്ന് വരുന്ന സമയത്ത് പല കാര്യങ്ങളും പ്ലാൻ ചെയ്തിട്ടാണ് വന്നത്, നിഷ്കളങ്കത കുറച്ചുള്ളത് കൊണ്ട് കുറേയധികം കാര്യങ്ങൾ പുറത്തേക്ക് വരും. ഇവിടെയൊക്കെ ശരിക്കും ഗെയിം പ്ലാൻ ചെയ്യായിരുന്നു, മൈൻഡ് ഗെയിമൊക്കെ ഇറക്കായിരുന്നു. അയാൾ അത്രയധികം ഓപ്പണായിട്ട് പറയുന്നുണ്ട്. യമുന റാണിയൊക്കെ അത്ര പൊസിഷനിൽ നിൽക്കുന്ന ഒരു സ്റ്റാർ ആയതുകൊണ്ട് എന്നോട് വർത്താനം പറയാൻ വരുന്ന സമയത്ത് നിങ്ങൾ എന്തെങ്കിലും ജാടയിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കെതിരെ കളിക്കാനുള്ള ഗെയിമൊക്കെ ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ യമുന റാണി പറഞ്ഞു, അയ്യോ ഞാനൊരു സാധാരണ സ്ത്രീയല്ലേ എന്നൊക്കെയുള്ള രീതിയിൽ അവരവിടെ അവരുടെ നാട്ടുവർത്താനം പറഞ്ഞ് അങ്ങ് മുന്നോട്ടേക്ക് പോയി. അപ്പോഴൊക്കെ ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, ഇയാൾ ആക്ച്വലി ഇയാളുടെ ഗെയിമാണ് പുറത്തേക്ക് ഇങ്ങനെ പറഞ്ഞ് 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 വരുന്നത്. അതിനുശേഷം അയാൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ വീട്ടിൽ നിന്നൊക്കെ വളരെയധികം ടെൻഷൻ അടിച്ചു, അതേപോലെ തന്നെ ഞാനിങ്ങനെ ആലോചിച്ച് വരികയായിരുന്നു, ഇവിടെ ഇഷ്ടം പോലെ ആളുകൾ എന്നെ ചൊറിയാനായിട്ടുണ്ടാവുമല്ലോ, അതെങ്ങനെ ഞാൻ മാനേജ് ചെയ്യും എന്ന് വെച്ചാൽ മുന്നത്തെ സീസണിലൊക്കെ ഉണ്ടായിരുന്ന ആളുകളെ പോലുള്ള ആളുകളെ പ്രതീക്ഷിച്ചിട്ടാണ് പുള്ളി ഇങ്ങോട്ടേക്ക് വന്നത്. ഇവിടെയും അദ്ദേഹം അത് പറയുന്ന സമയത്ത് അവിടെയുള്ള ആളുകൾ മനസ്സിലാക്കേണ്ടത്, അയാളെ ഏറ്റവും കൂടുതൽ പേടിപ്പിച്ചിരുന്ന അല്ലെങ്കിൽ അലട്ടിയിരുന്ന ഒരു പ്രശ്നം ആളുകൾ ചൊറിയുമെന്നുള്ളതായിരുന്നു. തിരിച്ച് അയാൾക്കെതിരെ ഈ ഒരു സാധനങ്ങൾ ഇട്ട് കൊടുത്താൽ മതിയായിരുന്നു. അയാൾക്കെതിരെ ഈ ഒരു സാധനം ഇട്ട് കൊടുക്കാനായിട്ടുള്ള എന്തൊക്കെ അവസരങ്ങളോടെ ഉണ്ടായിരുന്നു. ഈ സുരേഷ് ഏട്ടൻ്റെ കേസ്, മറ്റേ ജാൻമണിയുടെ കേസ്, ഇതൊന്നും നമ്മുടെ പ്രശ്നങ്ങളല്ല, നമുക്ക് പുതിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് അവിടെ ആളുകൾ നിൽക്കുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഈ പ്രശ്നങ്ങൾ എടുത്ത് കഴിഞ്ഞ സീസണിലൊക്കെ ആൾക്കാർ അങ്ങനെയല്ല ചെയ്തത്. ഈ ഒരു പ്രശ്നം തങ്ങളുടെ ഒരു പ്രശ്നമായിട്ട് എടുത്ത് ഇത് പറഞ്ഞിട്ട് വേണമെങ്കിലും രതീഷിനെ നെഗറ്റീവ് ആക്കായിരുന്നു. ഇന്നലെ രാവിലെയും ആർക്കും മനസ്സിലായില്ല രതീഷിന്റെ ഗെയിം എന്താണെന്നുള്ളത്. ഇന്നലെയും രതീഷിനെ മനസ്സിലാക്കാനായിട്ട് അവർക്ക് പറ്റിയില്ല. ഇത് കാണുന്ന സാധാരണ പ്രേക്ഷകരായിട്ടുള്ള നമ്മൾക്ക് അത് മനസ്സിലായി. അപ്പോൾ ഞാൻ റിവ്യൂ പറഞ്ഞപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്തപ്പോൾ നമ്മൾ പറഞ്ഞൊരു കാര്യമുണ്ട്, എന്താണ്? അയാൾക്ക് കിളി പോയി, അയാളുടെ കയ്യിൽ നിന്ന് പോയി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ ഡൗൺ ആയിപ്പോയ സിറ്റുവേഷനിലാണ് അയാൾ ക്വിറ്റ് ചെയ്യാന്ന് പറഞ്ഞ് പുറത്തേക്ക് പോയത്. ഇന്ന് രാവിലെ രതീഷിൻ്റെ വായിൽ നിന്ന് അത് വീണു, അയാളങ്ങ് ഇല്ലാണ്ടായിപ്പോയി. എനിക്ക് അത് ഭയങ്കരമായിട്ട് അഫക്റ്റ് ചെയ്തു. എനിക്ക് ഫാമിലി ഉണ്ട്, അങ്ങനെയുണ്ട്, ഇങ്ങനെയുണ്ട്, ഫാമിലി അതും അയാളുടെ ഒരു വീക്ക് പോയിന്റ് ആണ്. അയാൾ ഒരു പരിധിയിലധികം ഇമേജ് കോൺഷ്യസ് ആണ് ഏത് കാര്യത്തിൽ. ഇതുപോലുള്ള ആരോപണങ്ങളിൽ, അതുപോലുള്ള ആരോപണങ്ങൾ അവിടെ വെറുതെ ഉന്നയിക്കേണ്ട ആവശ്യമില്ല. അയാൾ ഇഷ്ടം പോലെ സാധനം അവിടെ ഇടുന്നുണ്ട്. രതീഷിനെ ഡീൽ ചെയ്യാനായിട്ട് ഇത്തിരി ബുദ്ധി പ്രയോഗിക്കേണ്ടി വരും. കാരണം രതീഷ് ചില ആളുകളൊക്കെ ഭയങ്കരമായിട്ട് ഒച്ചയെടുക്കുന്ന ആളുകളാണ്. ഒച്ചയെടുക്കുന്ന ആളുകളുടെ ഏറ്റവും വലിയ ആയുധം നമ്മളെ നാണം കെടുത്തുന്ന തരത്തിലേക്ക്, തിരിച്ച് വർത്താനം പറയാൻ നമുക്ക് നാണം തോന്നുന്ന തരത്തിലേക്ക് അവർ കിടന്ന് ഇങ്ങനെ അലച്ചുകൊണ്ടിരിക്കും. അതാണ് രതീഷിൻ്റെ ഒരു സ്ട്രാറ്റജി. അല്ലാതെ രതീഷ് പറയുന്ന കാര്യങ്ങളിൽ ലോജിക് ഉണ്ടായിട്ടൊന്നുമല്ല. ഇപ്പോൾ സുരേഷ് ഏട്ടൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ രതീഷ് ചെറുതായിട്ടൊന്ന് ഡൗൺ ആവും. കാരണം എന്താണ്? സുരേഷ് ഏട്ടൻ ഈ വായിട്ട് അലക്കുന്ന പരിപാടി വലിയ കാര്യമായിട്ടില്ല. അപ്പം അയാൾ പറയുന്നതിനകത്തൊരു ഡെപ്ത് ഉണ്ട് എന്നും അത് പ്രേക്ഷകരെ സ്വാധീനിക്കാൻ ശേഷിയുള്ളതാണ് എന്നുള്ളതും പുള്ളിക്കറിയാം. ഗബ്രി പറയുന്ന സമയത്തും രതീഷ് വലിയ ഡയലോഗ് അടിക്കില്ല. ഇപ്പം റസ്മിൻ രതീഷിനെതിരെ ഇറക്കുന്ന ഒരു ഐറ്റം കണ്ടില്ലേ, അത് റസ്മിന് കുറച്ച് ദിവസങ്ങൾ ഗുണം ചെയ്യും. കാരണം രതീഷിനെതിരെ ചാടി വീഴുന്ന, ഇതുവരെ ആക്റ്റീവ് അല്ലാതിരുന്ന റസ്മിൻ എന്നുള്ള രീതിയിൽ ആളുകൾ അതിനെ നോക്കി കാണും. സിജോ രതീഷിൻ്റെ അടുത്ത് ഇറക്കുന്ന കളി ഡീസൻറ്റ് കളിയാണോ? സിജോയുടെ ഇമേജ് വളരെ ലോ ലെവലിലേക്ക് പോകാൻ സാധ്യതയുള്ള കളിയാണ് സിജോ രതീഷിൻ്റെ അടുത്ത് കളിക്കുന്നത്. സിജോയുടെ ഒരു ആഗ്രഹമുണ്ട്, അത് മറ്റേ ഒരു റോബിനാവാം എന്നുള്ളതും അല്ലെങ്കിൽ മാസ് ഡയലോഗ് പറയുന്ന ആരെങ്കിലും ആവാം എന്നുള്ളതൊക്കെ ആയിരിക്കാം. പക്ഷേ സിജോയുടെ മാസ് ഡയലോഗുകളിൽ നമുക്ക് കൈയടിക്കാൻ പറ്റുന്ന സാധനമില്ല. അതേപോലെ തന്നെ ചില വേർഡ്സൊക്കെ യൂസ് ചെയ്യുന്നത് കാട്ട ലോക്കലാണ്. അതുകൊണ്ട് അതിനകത്തൊരു മാസ് ചേരില്ല. ഇപ്പം ഇന്നലെ സിജോ പറഞ്ഞു തന്നെ നീ പെടുക്കും, അതൊക്കെ ഒരു മാസ് ഡയലോഗാണോ? അപ്പോഴത്തേനാണ് മറ്റേ ജാസ്മിൻ പറഞ്ഞത് അതെന്താണ് തൻ്റെ ബ്ലാറർ ഇയാളുടെ കയ്യിലാണോ എന്നുള്ളൊരു ചോദ്യം വരുന്നത്. അപ്പം ഇതൊന്നും നടക്കില്ല. രതീഷിൻ്റെ ലെവലിൽ നിന്ന് രതീഷിനോട് ഡീൽ ചെയ്യുക എന്ന് പറയുന്നത് ഭൂലോക വിഡ്ഢിത്തരാണ്. കാരണം രതീഷിൻ്റെ ലെവലിൽ അത്ര താഴാനായിട്ട് ഒരു സാധാരണ ലെവലിലുള്ള ആളുകൾക്ക് പറ്റില്ല. രതീഷിൻ്റെ നില സേഫായി കേട്ടോ. കാരണം ഇന്ന് ശ്രീരേഖ മറ്റേ ഇവർക്ക് പണിഷ്മെൻറ്റ് കൊടുക്കുന്ന ആ ഒരു ഡിസ്കഷൻ ഉണ്ടായിരുന്നല്ലോ. അവിടെ ശ്രീരേഖ വന്ന് പറഞ്ഞ സംഗതി എന്താണ്? രതീഷ് തങ്ങളുടെ ഗെയിമിനെ ഡൈവേർട്ട് ചെയ്യുന്നു, രതീഷ് കാരണം ഞങ്ങളുടെ ഗെയിം മാറിപ്പോകുന്നു, അതുകൊണ്ട് രതീഷിനെ പണിഷ്മെൻറ്റ് കൊടുത്ത് പുറത്തിരുത്താൻ പോവാണ്. അവിടെ റോക്കിക്കൊക്കെ പിന്നെയും കുറച്ച് ഐഡിയ ഉണ്ട്. റോക്കിയൊക്കെ പറഞ്ഞു കേട്ടില്ലേ, എന്തൊരു വിഡ്ഢിത്തരാണ് നിങ്ങൾ പറയുന്നത്, ഞങ്ങൾക്കാർക്കും രതീഷിൻ്റെ ഗെയിം ഞങ്ങൾ എഫക്റ്റ് ചെയ്യുന്നില്ല. അഫക്റ്റ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിലും അത് തുറന്ന് സമ്മതിക്കുന്നതാണ് BiggBoss ചരിത്രത്തിലെ ഏറ്റവും വലിയ വിഡ്ഢിത്തരം എന്ന് പറയുന്നത്. ശ്രീരേഖ വളരെ ആധികാരികമായിട്ട് സിനിമാറ്റിക്കായിട്ട് ആ ഒരു വിഡ്ഢിത്തരം പറയുകയും പിന്നീട് അതിൽ നിന്ന് മാറുകയും ചെയ്തു. രതീഷിന് അതാണ് വേണ്ടത്. അയാളെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, പുള്ളിക്ക് എന്ത് കിട്ടിയാലും ബോണസാണ്. പുള്ളി അത്രയധികം സെലിബ്രിറ്റി ലൈഫ് ഒബ്സഷനും BiggBoss ഒബ്സഷനും ഒക്കെ ആയിട്ട് വരുന്ന ഒരാൾക്ക് എത്രയും ദിവസം നിൽക്കുക, തിരിച്ചു പോകുന്ന സമയത്ത് എയർപോർട്ടിലെ കയ്യടി ആരവങ്ങളായിരിക്കും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ. അപ്പോൾ അദ്ദേഹം ഈ കപ്പിന് വേണ്ടിയൊക്കെയാണ് എന്ന് പറയുന്നുണ്ടെങ്കിലും എനിക്ക് തോന്നുന്നില്ല അയാൾക്ക് ഇവിടെ ഇങ്ങനെ സ്റ്റാറായിട്ട് നിൽക്കുക എന്നുള്ള ഒരൊറ്റ സാധനം മതി. അത് നെഗറ്റീവ് ഓർ പോസിറ്റീവ് അങ്ങനെയൊന്നുമില്ല. പുള്ളിക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ഇവിടെ ഇങ്ങനെ കറങ്ങി നടക്കുക. ഇനി കറങ്ങി നടന്നില്ല എന്നുണ്ടെങ്കിൽ പുള്ളി ഇന്നലെ പോയ പോക്കുണ്ടില്ലേ, അമ്മാതിരി ചാടിക്കയറി പോവാനും ഉറപ്പിച്ച് വന്നിട്ടുള്ളൊരു മച്ചാനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ചാടിക്കയറി പോവുക അവിടെ, അപ്പോൾ പുള്ളിക്കാരൻ മറ്റേ രജിത് സാറിൻ്റെ വൈബ് പിടിക്കാമല്ലോ എന്ന് വിചാരിക്കും. എല്ലാത്തിലും വലിയ സാധ്യതകൾ കണ്ടെത്തി വെച്ചിരിക്കുന്ന ഒരു ഗെയിമറാണ് രതീഷ്. അത് ശരിക്കും പറഞ്ഞാൽ ഒരു ഗെയിമറല്ല, പുള്ളിയുടെ ലൈഫിലെ ചില ആഗ്രഹങ്ങൾ ഇതിലൂടെ നേടിയെടുക്കാൻ വേണ്ടി വന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ആഗ്രഹങ്ങൾ വളരെ സിമ്പിളാണ്, അത് ഓൾമോസ്റ്റ് അദ്ദേഹം നേടിയിട്ടുണ്ട്. അല്ലാതെ ബിഗ് ബോസിൽ വന്ന് വലിയ സ്ട്രാറ്റജികൾ വെച്ച് എനിക്ക് തോന്നുന്നില്ല. അയാളുടെ ഒബ്സഷൻ മുഴുവനും അറിയപ്പെടുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് മറ്റേ യമുന റാണിക്കെതിരെ വീട്ടിൽ നിന്ന് വരുന്ന സമയത്ത് തന്നെ ആ ഒരു പ്ലാനുമായിട്ട് വരുന്നത്. അതേപോലെ അദ്ദേഹം ആശ്വാസത്തോടെ പറഞ്ഞൊരു സംഗതിയുണ്ട്. അദ്ദേഹത്തിന് ഉണ്ടപ്പാട്ട് Asianet അപ്ലോഡ് ചെയ്തു. അപ്ലോഡ് ചെയ്ത സമയത്ത് അദ്ദേഹത്തിന് വലിയ സന്തോഷമായി. കാരണം ഒരു ഐഡൻറ്റിറ്റി ആയി. പ്രൊമോയിൽ വന്ന ആൾ എന്ന രീതിയിൽ എല്ലാ ആൾക്കാരും എന്നെ മനസ്സിലാക്കും. അയാൾക്ക് അറിയപ്പെടുക എന്നുള്ളൊരു ലക്ഷ്യമാണുള്ളത്. കൊള്ളാം കേട്ടോ. ഇങ്ങനെയുള്ള ഒരാൾ സത്യം പറഞ്ഞാൽ BiggBoss ഹൗസിൽ നമ്മൾ സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരുന്ന ഒരു ഗെയിമിൻ്റെ മൂഡ് സ്പോയിൽ ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ ഗെയിം എന്നുള്ള രീതിയിൽ അതിനെ നോക്കി കാണുമ്പോൾ അവിടെയുള്ള ആളുകളുടെ ഏറ്റവും വലിയ ചലഞ്ചാണ് ഈ രതീഷ്. രതീഷുമായിട്ട് കളിക്കുന്ന ആൾക്കാരെ നോക്കി വെച്ച് അവർക്ക് വോട്ട് ചെയ്യുക എന്നുള്ളതാണ് പ്രേക്ഷകർക്ക് ഇപ്പോൾ നിലവിൽ ചെയ്യാൻ പറ്റുന്ന ഏക ഒരു കാര്യം. രതീഷിനെ ഡീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ടിപ്പിക്കലായിട്ടുള്ള BiggBoss ബുദ്ധി പോരാ, അതിന് നല്ല വ്യക്തിത്വം വേണം. വ്യക്തിത്വം ഇന്നലെ ഒരാൾ പറയുന്നത് കേട്ടു, എങ്ങനെ കളിച്ചാലും കുഴപ്പമില്ല, അത് ബിഗ് ബോസിൻ്റെ ഗെയിമാണ്. അങ്ങനെയല്ല, അങ്ങനെ ഒരു ഗെയിം ഇവിടെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ജയം പരാജയം എന്നിവ അവസാനം വ്യക്തിത്വത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് മലയാളികൾ നിർണ്ണയിക്കുന്നത്. അതുകൊണ്ട് വ്യക്തിത്വം പണയം വെച്ച് കളിച്ചു കഴിഞ്ഞാൽ അവസാനം സ്റ്റാർ ആകാൻ പറ്റില്ല. നമ്മുടെ ഇവിടെ ബിഗ് ബോസിന് ഭയങ്കര പിടിയുള്ള എന്താണ്, അവസാനം രാജാവാക്കിയിട്ടാണ് പുറത്തേക്ക് വിടുന്നത്. അത്രയധികം വ്യക്തിത്വമൊക്കെ ആളുകൾ നോക്കും. അപ്പോൾ അതുകൊണ്ട് വ്യക്തിത്വവും ബുദ്ധികൂർമ്മതയും സ്മാർട്ട്നെസ്സും ഉള്ള മിടുക്കിയായിട്ടുള്ള ഒരാൾ രതീഷിനെതിരെ പ്ലാൻ ചെയ്ത് കളിക്കുമ്പോൾ മാത്രമാണ് കളി അങ്ങോട്ട് നൈസാവത്തുള്ളൂ. ഇപ്പം ഒച്ചയിടിയിൽ മാത്രമാണ് ഉള്ളത്. പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് അവരെന്തിനാണ് വഴക്കുണ്ടാക്കുന്നത്, എന്താണ് സംഭവം എന്നുള്ളതിനെ കുറിച്ചിട്ട് ഒരു ഐഡിയയും കിട്ടത്തില്ല. അതിൻ്റെ ഇടയ്ക്ക് BiggBoss ആണെങ്കിൽ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അവിടെ ഇവിടെയൊക്കെ കൊണ്ടുപോയിട്ട് കാണിക്കും. ഒരടി ഇവിടെ തുടങ്ങുന്ന സമയത്ത് വേറെ ഒരടിയുടെ പകുതിയായിരിക്കും കാണിക്കുന്നത്. അതാണ് ഇതിനകത്തെ പരിപാടികൾ. ജിൻഡോ സിജോ ആയിട്ടുള്ളൊരു അടിയുണ്ട്, അത് വൈകിട്ട് ഫുള്ള് കേൾപ്പിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. കുറച്ചും കൂടെ കാര്യങ്ങൾ അതിൽ നിന്ന് മനസ്സിലാക്കാനുണ്ട്. വൈകിട്ട് എപ്പിസോഡിലോ BB പ്ലസിലോ അത് കൂടുതൽ കണ്ടിട്ട് പറയാമെന്ന് വിചാരിക്കുന്നു. നന്ദി.